ചിറക്കടവ് ഗ്രാമത്തിന് ഉത്സവ ഛായ പകർന്ന് കലയുടെ രാപ്പകലുകൾ സമ്മാനിച്ച kanjirapally ഉപജില്ലാ സ്കൂൾ കലോത്സവം. തരംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടക്കുന്ന കലോത്സവത്തിന് സെന്റ് ഇഫ്രേംസ് ഹൈസ്കൂളാണ് പ്രധാന വേദി. കലോത്സവത്തിന്റെ മൂന്നാം നാൾ നാടോടി നൃത്തം, മോണോ ആക്ട്, ദേശഭക്തിഗാനം, ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ ഇനങ്ങളിൽ ആവേശത്തോടെ കലാപ്രതിഭകൾ മാറ്റുരച്ചു. നാടൻ ഈണത്തിന് ചുവടുവെച്ച് അരങ്ങേറിയ നാടോടി നൃത്തം കാഴ്ചക്കാരെ ആകർഷിച്ചു.
പിച്ചവയ്ക്കും മുമ്പേ അച്ഛനും അമ്മയും ആ തല ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പുത്തുമലയ്ക്കൊപ്പം ഓർമ്മയായി. ഒരു നോക്കു പോലും കാണാനാവാതെ പുത്തുമല തന്മാറിലൊളിപ്പിച്ചു അവരെ. പുത്തുമല തന്മാറിലൊളിപ്പിച്ചു.
ദേശഭക്തി വിളിച്ചോതുന്ന ദേശഭക്തി ഗാനവും മത്സരാർത്ഥിയുടെ കർണാടക സംഗീതത്തിലെ അറിവ് വെളിവാക്കുന്ന ശാസ്ത്രീയ സംഗീതവും ആസ്വാദ്യകരമായി.
ഭാരതം ഭാരതം ഭാരതം, ഹർഷഭാരതം, മഹാമാതൃഭാരതം. ഭാരതം ഭാരതം ഭാരതം, ഹർഷഭാരതം, മഹാമാതൃഭാരതം. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, പുണ്യഭൂമി എന്റെ ഭാരതം. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, പുണ്യഭൂമി എന്റെ ഭാരതം. ദേവ ദേവ കലയാമി തേ, ദേവ ദേവ കലയാമി തേ, ചരണാംബുജ സേവനം. ദേവ ദേവ കലയാമി തേ, ചരണാംബുജ സേവനം. ദേവ ദേവ കലയാമി തേ, ചരണാംബുജ സേവനം.
മോണോ ആക്ടിലും പദ്യം ചൊല്ലലിലും മാപ്പിളപ്പാട്ടിലും കുട്ടികൾ മികച്ച പ്രകടനം പുറത്തെടുത്തു.
നാൽപ്പത്തിമൂന്നാം ദിവസം കീറി പറഞ്ഞ് പഴുത്തതുപോലെ പാതി ജീവനോടെയാണെങ്കിലും എന്റെ പൊന്നു മോളെ തിരികെ കിട്ടിയല്ലോ. ഏതെങ്കിലും ഒരോടെ ചേർന്ന് കിടന്നില്ലല്ലോ എന്റെ കുട്ടി. എല്ലായിടത്തും എവിടെയും അവരുണ്ട്. ബസ് സ്റ്റാൻഡുകളിൽ, റോഡുകളിൽ, ആളില്ലാ കാൺമാൻ. ആരാ? എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് കുഞ്ഞിനെ വേണോ? വാ വാ വാടി. അരുത്, എന്നെ അരുത്, എന്റെ പൊന്നു മോളെ കണ്ണു തുറന്ന് നന്നേ.
ജ്ഞാതോസി മേധ്യ സുചിരാന്മനു ദേഹഭാജാ നജ്ഞായതേ ഭഗവതോ ഗതിരിത്യവദ്യം നാന്യത്വദസ്തി ഭഗവന്നപി തന്ന ശുദ്ധം.
പക്ക മദീന തണവ ഹാരേതും എത്തിടുകായി മാറുമൊത്ത ഷഹബാറാൽ പൊറുത്ത പിറകെ തക്കോവർ ഹാമിതരും മിക്കോർ സ്വഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ. ജാസൂസൊരുത്തർ ബരെ യാസീൻ നബിക്കൊരു വിശേഷം ബിരുത്തി പൊരുളാ.
സമാപന ദിവസമായ വെള്ളിയാഴ്ച തിരുവാതിര, ഇരുള നൃത്തം, പാലിയ നൃത്തം, മലപ്പുലയാട്ടം, വാദ്യോപകരണ വാദനം തുടങ്ങിയവയിൽ മത്സരം നടക്കും. News bureau, Ponkunnam.